Hello friends, hi. ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ട്രാൻസ്മെൻ ആൾക്കാരെ ഒരുപാട് ട്രാൻസ്മെൻസ് മകനാക്കുന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ അതിനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ശരിയാണ്, ചിലർ പറഞ്ഞു അത് അവരെ ഇഷ്ടമല്ലേ, അവരങ്ങനെ ജീവിച്ചോട്ടെ, ശരിയാണ്, അവരെ ഇഷ്ടമാണ്, അവർ ജീവിച്ചോട്ടെ, അവരെ ഇതാണ്. പക്ഷേ ഒറ്റൊരു കാര്യം പറയാനുള്ളൂ, ഒരു ബുദ്ധിമുട്ടാകുന്ന ഒരു ബന്ധത്തിൽ പോയി കഴിഞ്ഞിട്ട് അവസാനം പ്രശ്നമായി ആകെ ബുദ്ധിമുട്ടാവരുതെന്ന് ഒറ്റൊരു കാര്യമേ പറയാനുള്ളൂ. അങ്ങനെ ആയിട്ടുള്ള ഒരുപാട് ട്രാൻസ്മെൻ ആൾക്കാരുണ്ട്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിന് വളരെയധികം വ്യക്തമായിട്ടുള്ള മറുപടി തരും. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടെന്ന് ഒറ്റൊരു കാര്യം അവർ പറയുള്ളൂ. കാരണം നമ്മളൊരു ഒരുപാട് റെസ്ട്രിക്ഷൻസും ഒരുപാട് ബാധ്യതയുള്ള സംഭവത്തിൻ്റെ അടിയിൽ പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കാകെ ശ്വാസം മുട്ടലല്ലേ? ആ അവസ്ഥയിലാണെന്നുള്ള കാര്യം അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് സത്യം പറഞ്ഞാൽ. അല്ലാതെ ആരെയും ഉദ്ദേശിച്ച് ചെയ്ത വീഡിയോ വീഡിയോ അല്ല. പലരും പറഞ്ഞു അത് ആരും ഉദ്ദേശിച്ചിട്ടാണ്, ഒരിക്കലുമല്ല. പൊതുവേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, പൊതുവേ പല ആൾക്കാരും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, അല്ലാതെ ഇന്നൊരു വ്യക്തി ഉദ്ദേശിച്ചിട്ട് ഞാൻ ഒരിക്കലും ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയില്ല. ചിലപ്പോൾ നിങ്ങൾക്കത് തോന്നുമായിരിക്കും ഇന്ന ആളാണെന്ന്, അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പറയാനുള്ള കാര്യം, ഞാൻ ഇടയ്ക്ക് ഈ ജാസി ആഷിയുടെ ഒക്കെ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. അവരെല്ലാവർക്കും അറിയാലോ സെലിബ്രിറ്റിയാണ് ജാസി, ട്രാൻസ്വുമൺ ആയതുകൊണ്ട് തന്നെ സെലിബ്രിറ്റി ആയ ആളാണ്. അപ്പം ഈ ഇവർ വീഡിയോസിൽ ഫുൾ ആൾക്കാർ അവരെ കുറ്റം പറയുന്നുണ്ട്. ഞാൻ ചില വീഡിയോസിൽ അവരെ സപ്പോർട്ട് ചെയ്യും, ചിലത് കണ്ടു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും. അതാണ് എൻ്റെ സ്വഭാവം. ഓക്കെ, അപ്പം പല ആൾക്കാരും ഇപ്പോൾ അവരെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ ഈ ജാസി എന്ന് പറയുന്ന വ്യക്തി ആഷിയുമായി ലിവിങ് ടുഗദറാണ്. അപ്പം അതിനെ ബേസ് ചെയ്ത ആൾക്കാർ ഒരുപാട് ട്രോൾ ഇറക്കുന്നുണ്ട്. അവരുടെ റിലേഷൻ അതാണ് ഇതാണ്, അങ്ങനെ പല ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരെ ഇഷ്ടമാണ്, നമ്മൾ അതിൽ പോയിട്ട് ഇടപെടുന്നില്ല. അത് അവരെന്താണ് എങ്ങനെയുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് അപ്പം ഇതിൽ ഞാൻ ഇപ്പോൾ കണ്ടടുത്ത് കണ്ടത് ഈ ആഷിയുടെ ഉമ്മ ഒരുപാട് വോയിസ് മെസ്സേജുകൾ അതുപോലെ കോളൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആരൊക്കെ യൂട്യൂബേഴ്സ് അത് അതിനെക്കുറിച്ച് സംസാരിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഷിയുടെ ഉമ്മ പറയുന്ന കാര്യം, ആഷിയെ പിടിച്ചു വെച്ചേക്കുകയാണ്, ജാസി വിടുന്നില്ല, മകനെ കണ്ടിട്ട് ഒരുപാട് നാളായി, കൂടോത്രം ചെയ്യുന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജാസിയുടെ വോയിസ് ക്ലിപ്പും ഔട്ടായിട്ടുണ്ട്. ഏതൊരു മന്ത്രവാദിയോ കൂടോത്രക്കാരനോടൊക്കെ സംസാരിക്കുന്ന ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പം എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ജാസിയുടെ ഉമ്മ മകനെ പിന്നെ എന്തായാലും മകനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ആഷി ജീവിക്കുന്നത് ആരെ കൂടെയാണ്? ജാസിയുടെ കൂടെയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ പണം കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രശസ്തി കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആഷി ഒരു ഗേ ആയിരിക്കാം, അല്ലെങ്കിൽ ബൈസെക്ഷൽ ആയിരിക്കാം. അപ്പം അതിനിപ്പം നമുക്ക് ജാസിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വ്യക്തി ജാസിയുടെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അയാളെ തെറ്റാണ്. അയാൾക്ക് അപ്പോൾ അയാൾ ഈ പറഞ്ഞ ആഷിയുടെ ഉമ്മ പറയുന്നുണ്ടല്ലോ പിടിച്ചു വെച്ചേക്കാണ്, എന്തിനാണ്, എന്താ ആഷി എന്താ പെണ്ണാണോ, അവന് രണ്ടെണ്ണം കൊടുത്തിട്ട് അങ്ങ് ഇറങ്ങി പോന്നാൽ പോരെ?
അവനെ പിടിച്ചു വെച്ച് ഇരുത്തേണ്ട ആവശ്യമില്ലുണ്ടോ? അപ്പോൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ കൂടെ നിൽക്കുക എന്നല്ല ഇതിൻ്റെ അർത്ഥം. ആഷിക്ക് ഇപ്പം ആ ബന്ധം ഇഷ്ടമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആഷിക്ക് അതിൽ നിന്ന് പോരണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കൊടുത്തിട്ടിറങ്ങി പോരാ. അതിനിപ്പം ഈ പറഞ്ഞ വേറെ ഇതൊന്നും വേണ്ട. ഇല്ല, ഇത് പിന്നെ ആഷിയുടെ ഉമ്മ അങ്ങനെയൊക്കെ പറയണോണ്ട് പറഞ്ഞ കേട്ടോ. ആഷിയെ പിടിച്ചു വെച്ചേക്കാന്നൊക്കെ, ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത്തഞ്ച് വയസ്സ് മുകളിൽ പ്രായമുണ്ടെന്ന് തോന്നുന്നു. ചെറിയ കുട്ടിയായിരിക്കില്ല പിടിച്ചു വെക്കാന്ന് പറയും. ഇത് എവിടെ പിടിച്ചു വെച്ചു എന്ന് പറയണത്? അതൊന്നും ഒരു കാരണമല്ല, പറയണ വർത്താനൊന്നും ഒരു ലോജിക്കുള്ളതല്ല. ഓക്കെ, എനിക്കത് കേട്ടിട്ട് അയാൾ മനഃപൂർവ്വം എന്തോ ആവശ്യത്തിന് വേണ്ടി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒന്നെങ്കിൽ അല്ലെങ്കിൽ സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പൈസ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടായിരിക്കാം. കാരണം അവരുള്ള ഒന്നിച്ചുള്ള ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവിടെയും ഇവിടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അയാൾ ഒരിക്കലും അങ്ങനെ നിൽക്കൂല എന്ന കാര്യം ഉറപ്പാണ്. എനിക്കിപ്പോൾ ഒരാളെ കൂടെ നിൽക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അങ്ങനെ നിൽക്കുക, ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ അഭിനയിക്കേണ്ടി വരും. എന്ത് വർത്താനം ഈ പറയണത് എനിക്കൊന്നും മനസ്സിലാവണില്ല ഇവരൊക്കെ. പിന്നെ മകനായതുകൊണ്ട് ഇപ്പം മകനെ സപ്പോർട്ട് ചെയ്ത് ഏതൊരു ഉമ്മയും പറയുള്ളൂ, അത് വേറെ കാര്യം. മക്കളെ സപ്പോർട്ട് ചെയ്ത് ഏത് ഏതൊരു ഉമ്മയും പറയുള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവം ഞാൻ പറഞ്ഞു. ഓക്കെ, പിന്നെ പറയാനുള്ള കാര്യം, ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പല ട്രാൻസ് വുമൻസിൻ്റെ കൂടെ പല ആണുങ്ങളും താമസിക്കുന്നുണ്ട്. ഉദ്ദേശം പണമായിരിക്കാം, അവരെ പറ്റിക്കലായിരിക്കാം, പലതുമായിരിക്കാം. ഇഷ്ടംപോലെ ഇതൊന്നും സ്നേഹം കണ്ടിട്ടാവണമെന്നില്ല. അതൊക്കെ ഒരു രണ്ട് ശതമാനം ഒരു ശതമാനമൊക്കെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഉദ്ദേശം മൊത്തം പൈസ, പ്രശസ്തി, ഇത് കണ്ടിട്ടാണ് മിക്ക ആണുങ്ങളും ട്രാൻസ് വുമൻ്റെ കൂടെ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അത്രയേ ഉള്ളൂ. അല്ല പിടിച്ചു വെച്ചൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്താ ഇൻ്റർവ്യൂവിൽ എന്തോ ഒരു സംഭവം കണ്ടു. ഇൻ്റർവ്യൂവിൽ ജാസിയാണ് സംസാരിക്കണത്, ആഷി സംസാരിക്കണില്ല എന്ന് പറയുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഏതൊരു ഇൻ്റർവ്യൂവിലും ട്രാൻസ് വുമൺ പോയാൽ അവരുടെ കൂടെ ഒരാണോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്മെന്നോ പോയി കഴിഞ്ഞാൽ അവിടെ ഇൻ്റർവ്യൂ ചോദിക്കുന്നത് ട്രാൻസ്മെനോട് മാത്രമായിരിക്കും. അവിടെ ആണിനോ ട്രാൻസ്മെന്നിനോ ഒരു പരിഗണന ഉണ്ടാവില്ല. അവിടെ സംസാരിക്കുന്നത് മുഴുവൻ ട്രാൻസ് വുമണാണ്. അത് നിങ്ങൾ ഇനിയിപ്പോൾ ആഷി പോയിട്ടെന്നല്ല, ആര് പോയാലും അങ്ങനെ വരുള്ളൂ. ട്രാൻസ് വുമണിനോടെ സംസാരിക്കുകയുള്ളൂ. ട്രാൻസ് മെന്നോ ആണോ ഒരു പരിഗണന ഇല്ല മക്കളെ. നിങ്ങൾ വിചാരിച്ചിട്ട് കാര്യമില്ല, എന്തുകൊണ്ടും കാര്യമില്ല. അതിപ്പോൾ ആഷിയുടെ കേസിലല്ല, ഏതൊരു ട്രാൻസ് വുമണായിട്ടുള്ള ഇൻ്റർവ്യൂ എടുത്ത് നോക്കി നിങ്ങൾ. പാർട്ട്ണറെ കൂടെ നിൽക്കുന്നേ അവർ സംസാരിക്കില്ല, ആണുങ്ങൾ സംസാരിക്കില്ല. പെണ്ണുങ്ങൾക്ക് അത് പെണ്ണുങ്ങൾ പറയുന്നത് ട്രാൻസ് വുമണിന് അവിടെ പരിഗണന ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വീഡിയോയിൽ സംസാരിക്കുന്നത്, ഇത് പാടില്ല, ഈക്വാലിറ്റി വേണം, ഈക്വാലിറ്റി വേണമെന്ന് പറഞ്ഞിട്ട്. ഈക്വാലിറ്റി എന്ന സംഭവം എവിടെയും കിട്ടുന്നില്ല. ഏതൊരു ട്രാൻസ് വുമൺ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രശസ്തിയാക്കിയിട്ട് ആൾക്കാർക്ക് സമാധാനമുള്ളൂ, അതായിട്ട് പബ്ലിസിറ്റി ചെയ്യണം. പക്ഷെ ആ സ്ഥാനത്ത് ഒരു ട്രാൻസ്മെന്നോ മറ്റാൾക്കാരാണെങ്കിൽ ഒരു തേങ്ങയില്ല, അത് പാടില്ല. എന്താ നമ്മളൊന്നും അങ്ങനെ ആയി കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരല്ലേ എന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും വീഡിയോ സംസാരിച്ചിട്ടുണ്ട്. ഇതൊന്നും ആ ഒരു മനുഷ്യൻ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല.
അപ്പോഴും ട്രാൻസ്മെൻ്റെ മൂടും താങ്ങി നിൽക്കുക ആൾക്കാർ. പരിഗണന കിട്ടുകയാണെങ്കിൽ ഒരേപോലെ കിട്ടണം, ട്രാൻസ്മെൻറ്റിനും കിട്ടണം ട്രാൻസ്മെൻറ്റിനും കിട്ടണം. ഉള്ള എല്ലാ പരിപാടിക്കും ഒരു പത്ത് ട്രാൻസ്മെനും ഒന്നോ രണ്ടോ ട്രാൻസ്മെനും ഉണ്ടാവും. അത് എവിടുത്തെ ഇതാണ്, അത് എവിടുത്തെ മര്യാദയാണ്? അത് നടക്കണ കാര്യമല്ല. അത് എല്ലായിടത്തും ഒരേ പത്താണെങ്കിൽ പത്ത് റേഷ്യോ വെച്ച് നോക്കുകയാണെങ്കിൽ കറക്റ്റ് റേഷ്യോ കിട്ടണം. എല്ലാ പരിപാടിക്കും ട്രാൻസ് വുമൺ വുമൺ വുമൺ. ഒരു ഇൻ്റർവ്യൂ എടുത്ത് നോക്കിയാൽ ഓലോട് മാത്രം ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ട്രാൻസ്മെൻ എടുത്ത് ക്വസ്റ്റ്യൻ ഇല്ല. അല്ലെങ്കിൽ പാർട്ട്ണറായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓൽക്ക് ക്വസ്റ്റ്യൻ ഇല്ല. എത്തപ്പത് കഥ? ഇതിലൊന്നും ഒരു ശതമാനം Shine Rahman യോജിക്കണ പരിപാടിയല്ല തോന്നുന്നു. ജാസിൻ്റെയും ആഷിൻ്റെയും കേസ് കണ്ടപ്പോഴേ ഞാൻ ഒറ്റൊരു കാര്യം പറയാം. ഈ ആശ എന്ന വ്യക്തി എനിക്ക് തോന്നിയ കാര്യം, ഈ ജാസിൻ്റെ കൂടെ നിൽക്കുന്നത് പ്രശസ്തി കിട്ടാനോ അല്ലെങ്കിൽ പൈസ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്തോ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഈ പറഞ്ഞ ആളോട് സ്നേഹം ഉണ്ടായിട്ട് നിൽക്കുകയാണോ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ആയിരിക്കാൻ പറയാൻ പറ്റില്ല, നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ട്രാൻസ്ഫോമറിൻ്റെ കൂടെ നിൽക്കുന്ന ആണുങ്ങളും അങ്ങനെയാണ്. പ്രശസ്തി കണ്ട് പൈസ കണ്ടിട്ട് മാത്രമാണ്, അല്ലാതെ ഓലുള്ള പ്രണയം കൊണ്ടോ ആവശ്യത്തിട്ടോ ഒന്നുമല്ല. ഒടുക്കത്തെ പ്രണയമൊന്നുമല്ല കാര്യം. അതൊക്കെ നമുക്ക് ബുദ്ധി ഉണ്ടായി ചിന്തിച്ചാൽ മതി. ഓൽക്ക് തന്നെ അറിയാം, ഈ നിൽക്കുന്ന ട്രാൻസ്ഫോമേഴ്സിനെ അറിയാം നമ്മളോട് ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ അങ്ങോട്ട് നിൽക്കുക തന്നെ, അല്ലാതെ ഒന്നുമല്ല. പറയുകയാണെങ്കിൽ കുറേ കഥകൾ പറയാനുണ്ടാവും. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല, എന്തൊക്കെ പറയാമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ, അത്രയും ഉണ്ടാവും കഥ കേൾക്കാൻ. ട്രാൻസ് മെന്നിനെ പിടിച്ചു വെച്ച് മക്കളാക്കുന്ന ട്രാൻസ് വുമൺ ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇഷ്ടംപോലെ ഉണ്ട്. എന്തൊക്കെ വാഗ്ദാനങ്ങളാണ്. ഞാൻ നിന്നെ നിനക്ക് ജോലി വാങ്ങിത്തരാം, നിന്നെ പഠിപ്പിക്കാം, നിന്നെ ഗൾഫ് പറഞ്ഞേക്കാം, നിനക്ക് ബൈക്ക് വാങ്ങിത്തരാം, നിനക്ക് അത് വാങ്ങിത്തരാം, നിനക്ക് ഇത് വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് മക്കളാക്കും, മോനാക്കും. ഇതേപോലെ തന്നെ സെയിം ആസ് അത് ഇഷ്ടമുണ്ടായിട്ട് നിൽക്കണമെന്നാവില്ല, ഇതേപോലെ അങ്ങോട്ട് പിടിച്ചു വെക്കുകയാണ്. അവിടെയും ട്രാൻസ്മാൻ നിൽക്കണ ചിലപ്പോൾ ആ എനിക്ക് ഗൾഫിൽ പോകാൻ വിസ ശരിയാക്കി തരും, എനിക്കത് വാങ്ങിത്തരും, എനിക്കിത് വാങ്ങിത്തരും എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് നിൽക്കും. പിന്നെ ഫ്രീ ആയിട്ട് ഒരു വീട്ടിൽ കിടക്കാമല്ലോ, വാടക കൊടുക്കണ്ട, സുഖമാണ്, ഭക്ഷണം ഉണ്ടാക്കി തരാൻ ആളായി, മമ്മിയായി, വാ വാരിത്തരാനായി, എല്ലാത്തിനും ആളായല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നു, അങ്ങനെ താമസിക്കുന്നു. ഇഷ്ടംപോലെ സുഖ സൗകര്യങ്ങൾ അല്ലേ? ഇങ്ങനെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ഇതൊന്നും സത്യം പറഞ്ഞാൽ എനിക്കിതിലൊന്നും അഞ്ച് പൈസക്ക് യോജിക്കാൻ പറ്റുന്നതല്ല കേട്ടോ. നിൽക്കേണ്ടവർക്ക് നിൽക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഇത് നിന്നിട്ട് അവസാനം വന്നിട്ട് അത് ചെയ്തു ഇത് ചെയ്തു ഇന്നെ പിടിച്ച് വെക്കുകയാണ്, ഇന്നെ അങ്ങനെ ആക്കുകയാണ് ഇങ്ങനെ ആക്കുകയാണ് ഡയലോഗ് അടിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഈ ഒറ്റൊരു കാര്യം എനിക്ക് ഈ കാര്യം കൊണ്ട് പറയാനുള്ളൂ. അതിപ്പോൾ ആശയുടെ കേസായാലും ട്രാൻസ്ഫറിൻ്റെ കേസായാലും ഇന്ന മമ്മി പിടിച്ച് വെക്കുകയാണ് അല്ലെങ്കിൽ ഇന്ന ഇവള് പിടിച്ച് വെക്കുകയാണെന്ന് കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കുറേ ഡയലോഗ് അടിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ആ ഒറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളൂ. അവസാനം വെച്ചിട്ട് ഒക്കെ പിടിച്ചു വെക്കുകയാണ്, ഇന്നെ ബലമായിട്ട് ഉപദ്രവിക്കുകയാണ്, ഭീഷണിപ്പെടുത്തി നിർത്തുകയാണ്, കൂടോത്രം ചെയ്താണോ ഡയലോഗ് അടിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ആദ്യമേ ഒറ്റൊരു കാര്യം പറയാം, ഇതിനൊന്നും നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഇതിനൊന്നും പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഒറ്റൊരു കാര്യം ആദ്യമേ പറയാം, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക.
നിങ്ങൾക്ക് ഒറ്റൊരു കാര്യമേ ഉള്ളൂ, ജെൻഡറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട ഒറ്റൊരു കാര്യത്തിന് ഈ ട്രാൻസ്വുമൻ്റെ മൂഡ് താങ്ങാൻ പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവരെ ആശ്രയിക്കേണ്ട കാര്യം വരുന്നില്ല. എത്രയോ എൻ ജി ഒസ് ഉണ്ട്, ഞങ്ങൾക്ക് സഹായത്തിന് അവരുണ്ട്, അവിടെ പോയി സീക്ക് ചെയ്യാം ഞങ്ങൾ എന്ത് ഹെൽപ്പിനും. അല്ലാതെ വേറെ ആളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട കേസ് ഇതിന് വരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം. മനസ്സിലായല്ലോ? അതിപ്പം സെക്ഷുവാലിറ്റി ആയാലും ഗേ ആയാലും ലെസ്ബിയൻ ആയാലും ബൈസെക്ഷൽ ആണെങ്കിലും what ever it is, അല്ലെങ്കിൽ ട്രാൻസ്മെനോ ട്രാൻസ്മണോ ആരും ആയിക്കോട്ടെ, നമ്മൾ വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എത്രയോ എൻ ജി ഒസ് ഉണ്ട്, എത്ര എൻ ജി ഒസ് ഇന്ത്യ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവിടെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ സഹായിച്ചു തരും. അതിൽ ട്രാൻസ്വുമൻ്റെ മോനാവാനോ അല്ലെങ്കിൽ മോളാവാനോ അല്ലെങ്കിൽ അമ്മായിയപ്പനാവാനോ അമ്മായിയമ്മയാവാനോ അല്ലെങ്കിൽ കുടുംബക്കാരാവാനോ പോകേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോമഡി ഒരുപാട് കോമഡി ഉണ്ട്, അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ചിരിക്കും. ചിരിപ്പിച്ച് തരണം ഞാൻ. എന്നെ ഒരു ട്രാൻസ്മൺ പ്രപ്പോസ് ചെയ്തു, സോറി പ്രപ്പോസ് ചെയ്തു, മാറിപ്പോയി. ആ ട്രാൻസ്മണ് എന്നോടൊരു കാര്യം പറഞ്ഞു, എൻ്റെ മോക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. അതായത് ട്രാൻസ് വുമൻ്റെ മോക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ട്രാൻസ് വുമൺ പ്രപ്പോസ് ചെയ്തു, ആ ട്രാൻസ് വുമൻ്റെ മോളും എന്നെ പ്രപ്പോസ് ചെയ്തു. ഇനിയിപ്പോൾ മോളെ മോളുണ്ടെങ്കിൽ മോൾ അതും പ്രപ്പോസ് ചെയ്യും. പറഞ്ഞാൽ ഒരുപാട് കോമഡി ഇത് കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ആളെ മകനായി ജീവിക്കാന്ന് വിചാരിക്കുക, ഒരു ട്രാൻസ്മെൻ്റെ, അവരെ അവർക്ക് വേറെയും മക്കളുണ്ടാവുമല്ലോ, പെമ്മക്കൾ, അവർക്കും നമ്മളോട് പ്രണയം ഉണ്ടാവും. നിങ്ങൾ എന്താ വിചാരിച്ചാൽ അവർ നമ്മളെ സഹോദരനായിട്ട് കാണുന്നു? ഹാ, കണ്ട തന്നെ. അതിനൊരു ഉത്തമ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എന്നെ ഒരു ട്രാൻസ്മണ് ഇഷ്ടമാണ്, അവൾ എന്നെ പ്രപ്പോസ് ചെയ്തു. അപ്പോൾ അവൾ എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, എൻ്റെ മോക്ക് നിന്നെ ഇഷ്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, അതായത് അമ്മയ്ക്കും മകൾക്കും ഇഷ്ടമാണ് എന്നെ. പിന്നെ പേരക്കുട്ടി ഉണ്ടെങ്കിൽ ഈ പേരക്കുട്ടിക്കും ഇഷ്ടമായിക്കാരം. സംഭവം നടന്നതാണത്, നടന്ന സംഭവമാണ്. ഇതൊന്നും ഒരു ഉളുപ്പില്ലാതെ നമ്മളോട് പറയാ, ഒരു ഉളുപ്പില്ലാതെ മുഖത്ത് നോക്കി പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് പറ, എങ്ങനെയാണ് പിന്നെ നമ്മളൊക്കെ നോക്കുക? കമ്മ്യൂണിറ്റിന്ന് എങ്ങനെ നോക്കും? ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ നോക്കും കമ്മ്യൂണിറ്റിന്ന്? അല്ലെ പിന്നെ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആളായിരിക്കണം ആ റൊട്ടേഷൻ കളിച്ചാൽ. അങ്ങനെ ഒരാളല്ല. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. ഒറ്റൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളെ കാലിൽ നിൽക്കുക. മമ്മിയാക്കാനോ അല്ലെങ്കിൽ അമ്മയാക്കാനോ അല്ലെങ്കിൽ കുടുംബക്കാരാക്കാനോ കമ്മ്യൂണിറ്റി പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നൊക്കെ ഫേക്കാണ്. അതിനൊന്നും ഒരു റിയൽ ആയി സംഭവം കിട്ടാൻ പോകുന്നില്ല. അത് ഇനി ഗേ ആയാലും ലെസ്ബിയൻ ആയാലും ബൈസെക്ഷൽ ആയാലും ട്രാൻസ്മെൻ ആയാലും ട്രാൻസ്വുമൻ ആയാലും ആരായാലും ഇത്രേ കാര്യം പറയാനുള്ളൂ. Okay guys.